മാർച്ച് പതിനെട്ട്, സമയം രാത്രി രണ്ട് പത്ത്. റമദാൻ നാളിൽ ഗാസയിലെ ജനത ഞെട്ടിയുണർന്നത് ഏതെങ്കിലും ദുസ്വപ്നം കണ്ടായിരുന്നില്ല. യുദ്ധം തിരിച്ചെത്തിയിരിക്കുന്നു. പലപ്പോഴും അനുഭവിച്ചിട്ടുള്ള യാഥാർത്ഥ്യം. എല്ലായ്പ്പോഴത്തെയും പോലെ യാതൊരു മുന്നറിയിപ്പും പ്രകോപനവുമില്ലാതെ അത് വീണ്ടും എത്തി. ആക്രമണത്തിന്റെ മുഴക്കം ഗാസയിൽ എല്ലായിടത്തും ഉയർന്നു കേട്ടു. പതിനഞ്ച് മാസങ്ങൾക്കിപ്പുറം യുദ്ധം ബാക്കിവെച്ച മണ്ണിലേക്ക് പ്രതീക്ഷയോടെ തിരിച്ചെത്തിയവർക്ക് മേലാണ് ഇസ്രായേൽ തീമഴ പെയ്യിച്ചത്. എന്തുകൊണ്ടാണ് ഗാസയിലെ ജനങ്ങൾ അതിദാരുണമായി ആക്രമിക്കപ്പെടുന്നത്? എല്ലാ കാലത്തും ഇസ്രായേലിനും സഖ്യകക്ഷികൾക്കും പറയാൻ ഒന്നേയുള്ളൂ, ഹമാസ്. പലസ്തീനിലെ ഹമാസ് ശക്തി കേന്ദ്രങ്ങൾ തകർക്കുക, അവരുടെ ഭരണ സൈനിക ശേഷികൾ നശിപ്പിക്കുക, അതാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. അതിൻ്റെ പേരിലാണ് പിഞ്ചു കുഞ്ഞുങ്ങളും സ്ത്രീകളും ഉൾപ്പെടെ സാധാരണക്കാർ നിരന്തരം ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഹമാസ് ഒളിത്താവളങ്ങളോ ആയുധ സംഭരണശാലകളോ ആണെന്നാണ് ഇസ്രായേൽ ഭാഷ്യം. വെടിനിർത്തൽ ധാരണകൾക്കും സമാധാന ചർച്ചകൾക്കുമിടെ വീണ്ടും എങ്ങനെ യുദ്ധം ആരംഭിച്ചു എന്ന ചോദ്യത്തിനും ഇസ്രായേലിന് അലക്കി തേച്ചു വെച്ചൊരു മറുപടിയുണ്ട്. യു എസ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് അവതരിപ്പിച്ച മധ്യസ്ഥ നിർദ്ദേശങ്ങൾ ഹമാസ് നിരസിച്ചുവെന്നാണ് ഇസ്രായേൽ വിദേശകാര്യ വക്താവിന്റെ മറുപടി. കൂടുതൽ ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസിനെ സമ്മർദ്ദത്തിലാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള തീവ്ര സൈനിക നടപടികളുടെ ആദ്യഘട്ടമാണ് ഇപ്പോൾ നടക്കുന്ന വ്യോമാക്രമണമെന്നാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ ഭാഷ്യം. ഇസ്രായേൽ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ സൈനിക നടപടിയാണ് ഏറ്റവും നല്ല മാർഗമെന്ന പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ എക്കാലത്തെയും നിലപാടിന്റെ പ്രതിഫലനം മാത്രമാണ് ഈ പ്രതികരണങ്ങൾ അത്രയും. ഇനി ഇതിനെല്ലാം ഒരു കാരണമുണ്ട്. അത് ഇസ്രായേലിന്റെ ആഭ്യന്തര രാഷ്ട്രീയമാണ്. അതാണ് നെതന്യാഹുവിനെയും സംഘത്തെയും മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിലെ തീവ്ര വലതുപക്ഷത്തിന് ഗാസയിലെ വെടിനിർത്തലിനോട് ഒരു കാലത്തും യോജിക്കാനാകില്ല. അത് ഹമാസിനോടുള്ള കീഴടങ്ങലായാണ് അവർ കാണുന്നത്. പലസ്തീനികളെ ആകെ ഗാസയിൽ നിന്ന് ഒഴിപ്പിക്കണമെന്നും രണ്ടായിരത്തി അഞ്ചിൽ ഒഴിപ്പിച്ച സെറ്റിൽമെന്റുകൾ പുനഃസ്ഥാപിക്കണമെന്നുമാണ് അവരുടെ ആവശ്യം. അതുകൊണ്ടാണ് വെടിനിർത്തൽ കരാർ അംഗീകരിച്ചതിന് പിന്നാലെ ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗിർ ഉൾപ്പെടെ യഹൂദിത് പാർട്ടിയുടെ മൂന്ന് ക്യാബിനറ്റ് മന്ത്രിമാർ രാജിക്കത്ത് നൽകിയത്. ഇസ്രായേൽ വീണ്ടും യുദ്ധം തുടങ്ങിയില്ലെങ്കിൽ സ്ഥാനമൊഴിയുമെന്നായിരുന്നു ധനമന്ത്രി ബെസലേൽ സ്ട്രോമിച്ചിന്റെ മുന്നറിയിപ്പ്. വെടിനിർത്തൽ കരാറിന് വഴങ്ങിയ നെതന്യാഹു സർക്കാരിനെതിരെ രാജ്യത്ത് പ്രതിഷേധവും തുടങ്ങി. ഇതെല്ലാം നെതന്യാഹുവിന്റെ തീവ്ര വലതുപക്ഷ സർക്കാരിനെ പിളർത്താനും താഴെയിടാനും മതിയായ കാരണങ്ങളായിരുന്നു. അതുകൊണ്ടാണ് മറ്റൊന്നും നോക്കാതെ നെതന്യാഹു യുദ്ധം ആരംഭിച്ചത്. പിണങ്ങിപ്പോയ ബെൻഗിറും സംഘവും തിരികെ എത്തി. ഇടഞ്ഞു നിന്നവരെല്ലാം സന്തോഷത്തോടെ ചേർന്ന് നിൽക്കുകയും ചെയ്തു. ജനുവരി പത്തൊൻപതിനാണ് ഇസ്രായേൽ ഹമാസും വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടുന്നത്. നാൽപ്പത്തിരണ്ട് ദിവസത്തിന്റെ ആദ്യഘട്ടം കരാറിൽ ഉറച്ചു നിൽക്കുമെന്ന് ഇരുപക്ഷത്തിന്റെ ഉറപ്പ്. രണ്ടാം ഘട്ടത്തിൽ ഇസ്രായേൽ ഗാസയിൽ നിന്ന് പൂർണ്ണമായും പിൻവാങ്ങുകയും യുദ്ധം ശാശ്വതമായി അവസാനിപ്പിക്കാൻ പ്രതിജ്ഞാബദ്ധരാവുകയും വേണം. പകരം ഹമാസ് എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണം. എന്നാൽ വ്യവസ്ഥകളിൽ മാറ്റം വേണമെന്നാണ് ഇസ്രായേലിന്റെ പുതിയ നിലപാട്. പലസ്തീൻ തടവുകാരെ വിട്ടയക്കുന്നതിന് പകരമായി ഹമാസ് ബന്ദികളെ മോചിപ്പിക്കുന്നത് തുടരണം. പക്ഷേ യുദ്ധം അവസാനിപ്പിക്കാനോ സൈന്യത്തെ പിൻവലിക്കാനോ ഇസ്രായേൽ തയ്യാറായില്ല.
അതിനും ഇസ്രായേലിന് പറയാൻ കാരണമുണ്ട്. ആദ്യഘട്ടം അവസാനിപ്പിച്ചതിന് പിന്നാലെയാണ് റമദാനിലും ഏപ്രിൽ അവസാനം പെസഹ നാൾ വരെയും വെടിനിർത്തൽ നീട്ടാൻ യു എസ് മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് നിർദ്ദേശിക്കുന്നത്. അതിൽ ജനുവരിയിലെ നിർദ്ദേശങ്ങളോ വാഗ്ദാനങ്ങളോ ഉൾപ്പെടുന്നില്ലെന്നായിരുന്നു ഇസ്രായേലിന്റെ പ്രതികരണം. എന്നാൽ പുതിയ വ്യവസ്ഥകൾ പറഞ്ഞ് വെടിനിർത്തൽ കരാറിനെയും സമാധാന ശ്രമങ്ങളെയും ഇല്ലാതാക്കാനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നതെന്ന് ഹമാസും ആരോപിച്ചു. ഹമാസിനെ ഭീകര സംഘടനയായി മാത്രമാണ് യു എസ് എക്കാലത്തും കണ്ടിട്ടുള്ളത്. അത്തരത്തിൽ പതിറ്റാണ്ടുകളുടെ ചരിത്രം തിരുത്തിയാണ് യു എസ് ഹമാസുമായി നേരിട്ട് സമാധാന ചർച്ചകൾ നടത്തിയത്. പക്ഷേ ഇസ്രായേലിന്റെ ചരിത്രം വേറെയാണ്. നിലനിൽപ്പ് തന്നെയാണ് നെതന്യാഹുവിന്റെ പ്രശ്നം. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും മറ്റും പറയുന്നത് പോലെ പോയാൽ അത് സാധ്യമാകില്ലെന്ന ബോധ്യം നെതന്യാഹുവിനുണ്ട്. വെടിനിർത്തലിന്റെ ആദ്യഘട്ടം കഴിഞ്ഞതോടെ ഇസ്രായേൽ നിലപാട് പുറത്തെടുത്തു. ഗാസയിലേക്കുള്ള മാനുഷിക സഹായങ്ങൾ അത്രയും തടഞ്ഞു. ലോകം ഗാസയിലേക്ക് അയച്ച ഭക്ഷ്യസാധനങ്ങളും മെഡിക്കൽ സഹായങ്ങളുമായി എത്തിയ ട്രക്കുകൾ അതിർത്തിയിൽ വലിയ നിര തീർത്തു. കുടിവെള്ളവും ഭക്ഷണവും തുടങ്ങി ആശുപത്രിയിലേക്കുള്ള അത്യാവശ്യ സാമഗ്രികൾ വരെ ഇത്തരത്തിൽ ഇസ്രായേൽ തടഞ്ഞിട്ടു. പിന്നാലെ വ്യോമാക്രമണവും തുടങ്ങി. നൂറുകണക്കിന് ജീവനുകൾ പൊലിഞ്ഞു. കെട്ടിടങ്ങൾ ഉൾപ്പെടെ പലസ്തീൻ നിർമ്മിതികൾ കൂട്ടമായി തകർക്കപ്പെട്ടു. ഊർജ്ജ വിതരണം തടസ്സപ്പെട്ടതോടെ കുടിവെള്ളം കിട്ടാതായി. പാചകവാതകം തീർന്നതുകൊണ്ട് അടച്ചുപോയ ബേക്കറികളും ഭക്ഷണ ക്യാമ്പുകളും ഏറെയായി. ഭക്ഷണ വിതരണ കേന്ദ്രങ്ങൾക്ക് മുന്നിൽ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ പതിനായിരങ്ങൾ വരി നിന്നു. അപ്പോഴേക്കും ഇസ്രായേൽ ആക്രമണത്തിന്റെ തീവ്രതയേറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഏഴ് മുതൽ വെടിനിർത്തൽ തുടങ്ങിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി വരെ ഗാസയിൽ കൊല്ലപ്പെട്ടത് നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് പേരായിരുന്നു. അതിൽ പതിനേഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർ കുട്ടികളായിരുന്നു. പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി അറുപത് പേരെ കാണാതായി. ജനുവരി പത്തൊൻപത് മുതൽ മാർച്ച് പതിനേഴ് വരെയുള്ള വെടിനിർത്തൽ കാലയളവിൽ നൂറ്റി എഴുപത് പേരാണ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. എന്നാൽ മാർച്ച് പതിനെട്ടിന് തുടങ്ങിയ ആക്രമണങ്ങളിൽ മരണം നാനൂറ് കവിഞ്ഞു. അറുന്നൂറോളം പേർക്ക് പരിക്കുമേറ്റു. അതിലേറെയും കുട്ടികൾ. ഹമാസ് ആദ്യം ആക്രമിച്ചത് കൊണ്ടല്ലേ ഇപ്പോൾ ഇങ്ങനെ സംഭവിക്കുന്നതെന്ന ചോദ്യം വലിയൊരു സംഘം ഉയർത്തിവിടുന്നുണ്ട്. ചരിത്രം അറിയാത്തത് കൊണ്ടല്ല, അതിനെ അംഗീകരിക്കാൻ മനസ്സില്ലാത്തത് കൊണ്ടാണ് അത്തരം ചോദ്യങ്ങൾ ഉയരുന്നത്. ഇസ്രായേൽ നടത്തുന്നത് മനുഷ്യക്കുരുതിയാണ്. ഒരു വംശത്തെ അപ്പാടെ ഇല്ലാതാക്കലാണ്. അധികാരമേറി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കുമെന്നായിരുന്നു ട്രംപിന്റെ ഉറപ്പ്. അതിനായി സമാധാന ചർച്ചകൾ സംഘടിപ്പിച്ചു. പിന്നീട് ഗാസയെ സ്വന്തമാക്കുമെന്നായി ട്രംപിന്റെ വാക്കുകൾ. ഗാസ ഇപ്പോൾ തകർന്നടിഞ്ഞ ഒരിടം മാത്രമാണ്. അവശേഷിക്കുന്ന കെട്ടിടങ്ങൾ കൂടി ഇടിച്ചു നിരത്തും. എന്നിട്ട് ഗാസയെ കടൽത്തീര സുഖവാസ കേന്ദ്രമാക്കും. ലക്ഷ്യം നേടാൻ സൈന്യത്തെ ഇറക്കും. പലസ്തീനികൾ അറബ് രാജ്യങ്ങളിലേക്ക് പോകട്ടെ എന്ന വാദവും ട്രംപ് ആവർത്തിച്ചു. നെതന്യാഹുവിനെ ഒപ്പമിരുത്തിയായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. അത് പിന്നീട് ട്രംപ് തന്നെ തിരുത്തി. ബന്ദികളെ വേഗം മോചിപ്പിക്കണമെന്നും എത്രയും വേഗം ഗാസ ഒഴിഞ്ഞു പോകണമെന്നും ഹമാസിന് അന്ത്യശാസനം നൽകി. ആ വാക്കുകൾ ആർക്കു വേണ്ടിയാണെന്ന് ചിന്തിച്ച് സമയം പാഴാക്കേണ്ടി വന്നില്ല. അതിനു മുൻപേ രൂക്ഷമായ വ്യോമാക്രമണങ്ങളിലൂടെ ഇസ്രായേൽ ഉത്തരം തന്നു തുടങ്ങിയിരുന്നു. ഇസ്രായേൽ റോക്കറ്റുകൾ പലസ്തീനികൾക്ക് മേൽ തീമഴ പെയ്യിക്കുമെന്ന് യു എസ് നേരത്തെ അറിഞ്ഞിരുന്നു.
ഗാസയിലെ രാത്രി ആക്രമണങ്ങളെക്കുറിച്ച് israel വൈറ്റ് ഹൗസുമായും ട്രംപ് ഭരണകൂടവുമായും ചർച്ചകൾ നടത്തിയിരുന്നുവെന്ന് White House press secretary Karoline Leavitt വ്യക്തമാക്കുകയും ചെയ്തു. ഹമാസ്, ഹൂതികൾ, ഇറാൻ എന്നിവർ ഇസ്രായേലിനെ മാത്രമല്ല അമേരിക്കയെ കൂടിയാണ് ഭീകരവൽക്കരിക്കാൻ ശ്രമിക്കുന്നത്. അവരതിന് വില നൽകേണ്ടി വരും. എല്ലാ നരകങ്ങളെയും ഇല്ലാതാക്കുമെന്ന ട്രംപിന്റെ വാക്കുകളും കരോലിൻ ആവർത്തിച്ചിരുന്നു. ഭീകരവാദത്തിനെതിരായ പോരാട്ടം എന്ന ലേബൽ എല്ലാ കാലത്തും യു എസിന് സ്വീകാര്യമാണ്. അങ്ങനെയാണല്ലോ സെപ്റ്റംബർ ആക്രമണത്തിന്റെ പേരിൽ ഇറാഖിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും പാകിസ്ഥാനിലേക്കുമൊക്കെ യു എസ് സേന കടന്നു കയറിയത്. അതുകൊണ്ടാണ് ഹമാസിനെതിരായ പോരാട്ടത്തിന്റെ പേരിൽ ഗാസയിൽ israel നടത്തുന്ന നരനായാട്ടിനെ യു എസും ട്രംപും ആശീർവദിക്കുന്നത്.